നായർ സർവീസ് സൊസൈറ്റി എൻഎസ്എസ് തെക്കെ തൃക്കരിപ്പൂർ കരയോഗത്തിന് ഇളമ്പച്ചിയിൽ നിർമ്മിച്ച കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ നടക്കും. എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കരിച്ചേരി പ്രഭാകരൻ നായർ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
Hosdurg യൂണിയന് കീഴിൽ 4.5 പതിറ്റാണ്ട് മുൻപ് 3622 നമ്പറായി രജിസ്റ്റർ ചെയ്ത തെക്കെ തൃക്കരിപ്പൂർ കരയോഗത്തിന് ഇളമ്പച്ചിയിലുള്ള 5.5 സെന്റ് സ്ഥലത്താണ് സ്വന്തമായി മന്ദിരം നിർമ്മിച്ചത്. ഓഫീസും കോൺഫറൻസ് ഹാളും ഉൾപ്പെടെയുള്ള മന്ദിരം 4 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. തെക്കെ തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ പുതുതായി നിർമ്മിച്ച കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ജനുവരി 19-ന് രാവിലെ 9:30-ന് നടക്കും. എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കരിച്ചേരി പ്രഭാകരൻ നായർ ഉദ്ഘാടനം ചെയ്യും. കരയോഗം പ്രസിഡന്റ് പി സി മുരളീധരൻ നമ്പ്യാർ അധ്യക്ഷത വഹിക്കും. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കോടോത്ത് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചകഴിഞ്ഞ് കുടുംബസംഗമവും വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് കരയോഗം ഭാരവാഹികളായ P C Muraleedharan Nambiar, P K Sathyanathan, P Balakrishnan Nair, M Gopinathan, P C Rajan Nambiar എന്നിവർ അറിയിച്ചു.
5.5 സെൻറ്റ് സ്ഥലം സ്വന്തമായി വാങ്ങുകയും വളരെ പെട്ടെന്ന് ഒരു 3 മാസത്തിനകം എന്ന് പറയുന്ന രീതിയിൽ സ്വന്തമായി ഒരു കെട്ടിടം ഉണ്ടാക്കാൻ കഴിഞ്ഞതിലും കരയോഗം മെമ്പർമാരൊക്കെ ആഹ്ലാദ തിമർപ്പിലാണ്. ഈ ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാകുമ്പോൾ തെക്കേ തൃക്കരിപ്പൂർ കരയോഗത്തിലെ എല്ലാ അംഗങ്ങളുടെയും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ളൊരു പൊതുവേദി ഉണ്ടാവുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതുപോലെ പുതിയ സംരംഭം അവർക്ക് തുടങ്ങണമെങ്കിൽ അതിനുള്ള സഹായങ്ങൾ, പിന്തുണയൊക്കെ കൊടുക്കാൻ എൻഎസ്എസ് കരയോഗത്തിൻ്റെ നേതൃത്വത്തിന് കഴിയും. ഈ ഒരു അടിസ്ഥാനത്തിലാണ് സ്വന്തമായി ഒരു കരയോഗ മന്ദിരം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വരുന്ന ജനുവരി 19 ഞായറാഴ്ച രാവിലെ കരയോഗത്തിൻ്റെ ഈ ആസ്ഥാന മന്ദിരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശ്രീ കരിച്ചേരി പ്രഭാകരൻ നായർ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
News bureau, Cheruvathur.